നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ നോക്ക്, മക്കളോട് കോപിക്കരുതെന്നല്ല വാക്യം. പല മാതാപിതാക്കളും തെറ്റിദ്ധരിച്ച് പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു വാക്യം ഇത്. അയ്യോ, മക്കളോട് കോപിക്കരുതെന്നാ ദൈവവചനം, എന്തോ പറയാനാ. മക്കളോട് കോപിക്കരുതെന്നല്ല, മക്കളെ കോപിപ്പിക്കാതെ. ആരുടെ നേരെ? മാതാപിതാക്കളുടെ നേരെ മക്കൾ കോപത്തോടെ സംസാരിക്കാതിരിക്കാൻ അവരെ ബാലശിക്ഷ, നല്ല പേട കൊടുക്കണമെന്നായി എഴുതിയേക്കുന്നത്. മനസ്സിലായോ? പിള്ളേരെന്നെ രൂക്ഷമായി നോക്കുന്നു. അങ്ങനെ വടി കൊണ്ടടിച്ചാൽ നീ അവന്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം. അപ്പൊ മക്കളെ വടി കൊടു കൊണ്ട് അടിച്ചു തന്നെ വളർത്തണമെന്ന് ദൈവവചനം. അവർ മാതാപിതാക്കളെ നേരെ തിരിഞ്ഞ് വർത്താനം പറഞ്ഞാൽ കൊടുക്കണം പെട. മനസ്സിലായോ? എന്നാ മിണ്ടാത്തെ? കൊടുക്കണം. പിന്നെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടെ ചേർത്ത് പറയാം. അടുക്കളയിൽ കയ്യിൽ കിട്ടുന്ന തവിയും ചട്ടിയും എടുത്തൊന്നും കൊച്ചുങ്ങൾ എന്ത് ചെയ്യരുത്. ആ മലയാളി പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ദേഷ്യം വന്നാൽ കയ്യിലിരിക്കുന്ന ചട്ടുവെങ്കിൽ ചട്ട് അങ്ങ് ചെയ്യരുത്, അങ്ങനൊന്നും ചെയ്യരുത്.